ഹലോ, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ? നമുക്കിന്നിവിടെ ഒരു ഒരു കൊല നൊങ്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ചേട്ടൻ പണിക്ക് പോയിട്ട് വന്നപ്പോൾ ഉച്ചയ്ക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അപ്പോൾ തന്നെ വെട്ടണമെന്ന് പറഞ്ഞും കൊണ്ടൊക്കെ മക്കൾ നിന്നതാണ്. അപ്പോൾ പറഞ്ഞു നമ്മളിന്ന് ഇലക്ഷനല്ലേ, അപ്പോൾ വോട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ട് വൈകുന്നേരം വെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇതാ എല്ലാവരും കൂടെ വളഞ്ഞിരിക്കുകയാണ് നൊങ്ക് വെട്ടുന്നതും കാത്ത്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നിറച്ച് നൊങ്ക് നൊങ്കൊക്കെ കിട്ടുമായിരുന്നേ. കാരണം പപ്പ മരം വെട്ടാനൊക്കെ പോകുന്നത് കൊണ്ട്, പിന്നെ നമ്മുടെ പപ്പയുടെ കൃഷി സ്ഥലത്തൊക്കെ ഈ പനവുള്ളത് കൊണ്ടും അവിടെ നിന്നൊക്കെ പറ്റുമ്പോഴൊക്കെ കയറി വെട്ടി നമുക്ക് വച്ചിരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് കുടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മക്കൾക്കൊന്നും അതുപോലെ കിട്ടിയിട്ടില്ല. എന്നാലും അവർ കുഞ്ഞുനാളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുടിച്ചതുപോലെയൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ ഇതുപോലെ നൊങ്ക് കുടിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ അവർ നൊങ്കിന് കരിക്കെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ നാട്ടിൽ കരിക്കെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്, നമുക്കറിയില്ല. നമ്മളിവിടെ നൊങ്കെന്ന് പറയും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ പനങ്ങ എന്നുമാണ് നമ്മൾ പറയുന്നത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പനങ്ങ നമ്മൾ ചുട്ടും അവിച്ചുമൊക്കെ കഴിക്കാറുണ്ട്, ശർക്കര പാനിയൊക്കെ വീത്തി അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ ഇതിൽ കുറച്ച് നൊങ്കാണെങ്കിൽ കുറച്ച് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് വിളഞ്ഞു പോയിട്ട് അതിനെയൊക്കെ നമ്മൾ പിച്ചാത്തിയുടെ നന്നായിട്ട് വെട്ടി അതിൻ്റെ അകത്തുള്ള കണ്ണൊക്കെ എടുത്ത് കഴിക്കുകയെ. അങ്ങനെ ഇതാ എനിക്കും കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കളൊക്കെ അതിനങ്ങോട്ട് കുത്തി പൊട്ടിക്കുകയാണ് കേട്ടോ. കാരണം അവരെ കൊണ്ട് ചിലത് നന്നായിട്ട് വിളഞ്ഞു പോയതുകൊണ്ട് അവരെ കൈ കൊണ്ട് അങ്ങോട്ട് മുറിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങോട്ട് കുത്തി അങ്ങോട്ട് ഇറച്ചി ഇതൊക്കെയൊക്കെ നോക്കുകയാണ് അവർ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. എന്നാലും അവരും ഇഷ്ടത്തിനൊക്കെ കുടിച്ച് കേട്ടോ ഇന്ന്. അങ്ങനെ ചേട്ടൻ പിച്ചാത്തിയിട്ടാണ് കേട്ടോ അതിനെ തോണ്ടി ഇറക്കിയൊക്കെ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് മൂത്ത് നല്ല വിളഞ്ഞു പോയതിനെയൊക്കെ നന്നായിട്ട് വെട്ടിപ്പിളർന്ന് അതിൻ്റെ കണ്ണൊക്കെ എനിക്കും എടുത്ത് തന്നേ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള പാട കളഞ്ഞിട്ട് വേണം കേട്ടോ അത് കഴിക്കാനായിട്ട്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അങ്ങനെ നൊങ്കൊക്കെ കഴിച്ച് ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ഒന്ന് പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. Okay, bye bye.